വലിയൊരു കാര്യമാണ് ഈ സംഘടനയ്ക്ക് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. കേരളത്തിൽ ആദ്യമായി ഒരു വായനശാലയുടെ കീഴിൽ ഒരു മെഡിക്കൽ ലാബ് ഉണ്ടാവുക, അത് കേരളത്തിൽ ആലപ്പുഴ ജില്ലയിൽ മുഹമ്മ കായ്പുറത്താണ് സൗഹൃദവേദി വായനശാലയുടെ കീഴിൽ ഒരു മെഡിക്കൽ ലാബ്. ആ മനോഹരമായ കെട്ടിടവും സ്ഥലവും ലാബ് ഉപകരണങ്ങൾ ഉൾപ്പെടെ ഒരു ഗ്രാമത്തിന്, ഒരു നാടിന് സമർപ്പിച്ച ശ്രീ ടി കുഞ്ഞുമോനെ ഇന്നലെ മുഹമ്മയിലെ ഏറ്റവും വലിയ ജനകീയ കൂട്ടായ്മ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറം ഞങ്ങളുടെ അരങ്ങിന്നലെ ആദരിക്കുകയുണ്ടായി. ആ മഹനീയമായ ചടങ്ങ് മുഖ്യ അതിഥിയായി പങ്കെടുത്ത ചേർത്തല കെ കാർമൽ സെൻട്രൽ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട ഡോക്ടർ ഫാദർ സാംജി വടക്കേടമച്ചന്റെയും അതേപോലെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന കുഞ്ഞുമോന്റെ വാക്കുകളും ഇവരോടൊപ്പം ജോയിന്റ് കൗൺസിൽ എന്ന മഹത്തായ സംഘടനയുടെ കേരളത്തിലെ സത്യസന്ധനായ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന് ഞാൻ ബഹുമാനിക്കുന്ന ശ്രീ പി എസ് സന്തോഷ് കുമാർ സാറിന്റെയും വാക്കുകളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഈ സമയം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുമ്പോൾ കൃത്യമായും ആദ്യ അവസാനം കാണുകയും ഈ വാക്കുകൾ പൂർണ്ണമായി കേൾക്കുകയും അതിൽ തങ്ങളുടേതായുള്ളൊരു ഐക്യദാർഢ്യം ഇതിൽ ഒന്ന് സ്പർശിച്ചുകൊണ്ട് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് ഷെയർ ചെയ്തുകൊണ്ട് കാണുവാൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട് കാണാം. ആലപ്പുഴ കായ്പുറം സൗഹൃദവേദി വായനശാലയിലെ ജനകീയ മെഡിക്കൽ ലാബ് നിർമ്മിച്ച ശ്രീ ടി കുഞ്ഞുമോനെ സ്നേഹത്തോടെ അരങ്ങിന്റെ ആദരവിന്റെ ചടങ്ങ്.
മക്കളെ സ്നേഹിക്കണം, അയൽവാസികളെ സ്നേഹിക്കണം. ഇങ്ങനെ നമ്മളെല്ലാം സ്നേഹവലയത്തിലാകാൻ ആഗ്രഹിക്കുന്നു. ഈ സ്നേഹവലയത്തിലാകാൻ ഒരു എളുപ്പമാർഗമുണ്ട്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. ഞാൻ കുഞ്ഞുമോൻ ചേട്ടന് നന്മ ചെയ്താൽ ഉറപ്പായും കുഞ്ഞുമോൻ ചേട്ടൻ എന്നെ സ്നേഹിക്കില്ലേ? നമ്മുടെ കൃഷിയാണ് എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തി. എന്തുകൊണ്ടാണ് നമ്മളെല്ലാം സ്നേഹിക്കാൻ? അദ്ദേഹം എല്ലാവരുടെ അടുത്തും വരും, ആദരവോടുകൂടി സംസാരിക്കും, ഭയങ്കര ഒരു മാധുര്യമുള്ള വ്യക്തിയാണ്. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നന്മ കടന്നു വരുമ്പോൾ നാം സ്നേഹമുള്ളവരാവും, മറ്റുള്ളവർ സ്നേഹമാവും. ഇന്ന് നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടനെ ആദരിക്കുമ്പോൾ ഈ നന്മയുടെ വലിയൊരു ആഘോഷമാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ നന്മയുണ്ട്, നമ്മുടെയൊക്കെ മനസ്സിൽ ദൈവികതയുണ്ട്, അതിന്റെ പ്രതിഫലനമായി ഈ ആദരവ്. കൃഷിയണ്ണൻ പറഞ്ഞതുപോലെ ചോദിച്ചു വാങ്ങുന്ന ആദരവല്ല, നമ്മൾ അറിഞ്ഞു കേട്ട് നൽകുന്ന, മനസ്സ് നിറഞ്ഞു നൽകുന്ന ആദരവാണ്. ഇതുപോലെ നന്മകൾ ചെയ്യാൻ ഇനിയും ദൈവം ആയുസ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ഇതൊരു മാതൃകയാകട്ടെ എന്നും ഈ അവസരത്തിൽ നമുക്ക് നമുക്ക് പ്രചോദനത്തിനുള്ളൊരു മാർഗമായി മാറാം ഇത്. ഇനി അതോടൊപ്പം തന്നെ ഇത് നമ്മൾ ബോധപൂർവം ചെയ്തെങ്കിൽ മാത്രമേ ഈ നന്മ വളരത്തുള്ളൂ.
ഇന്നിപ്പം ഈ സൗഹൃദവേദി വന്നപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് അടുത്ത തലമുറയിലെ മക്കൾക്ക് വേണ്ടി നിങ്ങളൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നു. അതായത് നമ്മുടെ ഈ തലമുറയുടെ നന്മ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ഇപ്പോഴേ അവർ പ്രയത്നിക്കുന്നു. അതെനിക്ക് തോന്നുന്നു ഈ സംഘടനയുടെ വലിയൊരു കാര്യമാണ്. ഈ സംഘടനയ്ക്ക് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. നമ്മൾ ലഹരിയെ പറ്റിയൊക്കെ പറയും, പക്ഷെ നമ്മൾ എത്ര പേര് അടുത്ത തലമുറ ചേർത്ത് പിടിക്കും? അതാണ് ഏറ്റവും വലിയ ചോദ്യം. ഞാനൊരു എൻ്റെ ജീവിതത്തിൽ ഒരു പത്ത് പതിനായിരം പിള്ളേർക്കെങ്കിലും L K G U K G ഒന്നാം ക്ലാസ് അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ അഡ്മിഷൻ സമയത്ത് വരുമ്പോൾ അവിടെ നല്ല മുട്ടായി ഇരിപ്പുണ്ട്. എല്ലാ മക്കൾക്കും ഒരു മുട്ടായി കൊടുക്കും. എന്നിട്ട് മക്കൾ സന്തോഷത്തോടെ ഒന്നോ രണ്ടോ മേടിക്കും. അത് ഞാൻ ഉടനെ അവരോട് ചോദിക്കും, ഒരു മുട്ടായി എടുത്ത് അമ്മയ്ക്ക് കൊടുക്കാവോ, ഒരു മുട്ടായി എടുത്ത് പപ്പായ്ക്ക് കൊടുക്കാവോ? ഇത് എത്ര പേര് ചെയ്യുമായിരിക്കും? നിങ്ങളുടെ ഊഹ എന്നാ? എത്ര പിള്ളേര് പപ്പായ്ക്കും അമ്മയ്ക്കും എടുത്ത് ആ പാത്രത്തിൽ നിന്ന് മുട്ടായി കൊടുക്കുമായിരിക്കും? എത്ര ശതമാനം നിങ്ങൾ ഊഹിക്കുന്നു? ഒരായിരം പേരുണ്ടെങ്കിൽ എത്ര പേര് കൊടുത്തു കാണും? നമ്മളെല്ലാവർക്കും പിള്ളേർ കൊടുക്കുമെന്ന് പത്ത് ശതമാനം കൊടുത്താൽ ഭാഗ്യം. പ്രിയമുള്ള സഹോദരി സഹോദരരെ, നമ്മുടെ കണ്ണുകൾ തുറക്കേണ്ടതാണ്. സ്വന്തം ജീവൻ നൽകി മക്കളെ വളർത്തിയിട്ട് ആ അപ്പനും അമ്മയ്ക്കും ഒരു മുട്ടായി ഛേദമില്ലാതെ ഒരു മേശപ്പുറത്തിരിക്കുന്ന ഒരു മുട്ടായി എടുത്തു കൊടുക്കാൻ പറഞ്ഞാൽ പത്ത് ശതമാനം മക്കളെ കൊടുക്കത്തുള്ളൂ. നമ്മളൊക്കെ എത്രമാത്രം സ്വാർത്ഥതയിലാണ് വളരുന്നത്.
ഈ സ്വാർത്ഥത ഇന്ന് ഇവിടെ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ്. കുഞ്ഞുമോൻ എന്ന വ്യക്തി ഒരു മഹാ ഒരു പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു മഹാ നന്മയുടെ പ്രതിരൂപം. ഇങ്ങനെ കായപ്പുറത്ത് ഇത്രമാത്രം നന്മ ചെയ്യാൻ പറ്റും എന്ന് വിളിച്ചോതുന്ന ഒരു മഹാപ്രസ്ഥാനം. ഈ നന്മയ്ക്ക് നമ്മുടെ എല്ലാ പിന്തുണയും കൊടുക്കാം, നമ്മുടെ സ്നേഹവും ആദരവും നമുക്ക് കൊടുക്കാം. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. എല്ലാവിധ ആശംസകളും.
ഇവിടെ സംസാരിച്ച എല്ലാ പ്രമുഖ വ്യക്തികളും എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഈ ആദരവിനെ കാണുന്നത് എന്നെ അറിയില്ല. വായനശാല ഈ ലാബ് തുടങ്ങിയിട്ട് ഒരു മാസമേ ആയുള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ പതിനഞ്ച് വയസ്സൊക്കെ കാലം മുതലൊക്കെ ഒരു പാർട്ടി പ്രവർത്തനം, അത് കഴിഞ്ഞ് ജോലി കിട്ടിയപ്പോൾ പാർട്ടി പ്രവർത്തനം നടത്താൻ പറ്റാതായപ്പം വായനശാല പ്രവർത്തനം ജോലി കിട്ടുന്ന സമയത്തിന് മുമ്പ് എൻ്റെ ഒരു വായനശാല ഉണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ വായനശാലയുടെ പ്രസിഡന്റ്. അപ്പൊ ആ രംഗത്ത് പാർട്ടി പ്രവർത്തനത്തിന് പോകാൻ പറ്റാതായപ്പോൾ കുറച്ചുകൂടി സജീവമായി വായനശാല പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതിന്റെ ആദരവിനൊക്കെ പ്രധാന ഒരു മൂല കാരണം എന്ന് പറയുന്നത് സൗഹൃദവേദി വായനശാലയുടെ പ്രവർത്തനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ കൂടുതലിപ്പം ഞാൻ വ്യക്തിപരമായി ഞാൻ പൈസ മുടക്കി ലാഭം ഉണ്ടാക്കി എന്നുള്ളത് ശരി തന്നെയാണെങ്കിലും അവര് പ്രവർത്തനത്തിൽ കൂടുതൽ പേരും അറിയാനും ഇവിടെ വരാനും ഒക്കെ ഇടയായത് സൗഹൃദവേദി വായനശാലയുടെ എല്ലാ വർഷവും നമ്മളെ കൊണ്ട് കഴിയും. നമുക്ക് ഈ നാട് മുഴുവൻ നന്നാക്കാൻ നമുക്ക് പറ്റുന്ന കാര്യമല്ല. നമ്മൾ വസിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്ന ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ വായനശാല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സംഘടനകളാണ് നാട്ടിൽ കൂടുതലുള്ളത്. പക്ഷെ അങ്ങനെയുള്ള സംഘടനകൾ ഒരുപാട് ഈ നാട്ടിലുള്ളതുകൊണ്ടാണ് നമ്മൾ വായനശാല പ്രവർത്തനത്തിൽ നിന്ന് ഇച്ചിരി വിഭിന്നമായി ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടെ അതിലൂടെ കുറച്ച് മുൻതൂക്കം നൽകി മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മളെല്ലാ വർഷവും ഇത്തവണ തന്നെയാണെങ്കിലും കേരളമേ ഇത്തവണ തന്നെയാണെങ്കിലും നമ്മുടെ വായനശാലയുടെ വാർഷികത്തിന് പത്ത് ലക്ഷം രൂപയുടെ പഠനോപകരണമാണ് നാട്ടിലെ പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യമായി നൽകിയത്. അതുപോലെ കുറെ കുട്ടികൾക്ക് പാവപ്പെട്ട കിടപ്പ് രോഗികളായുള്ള മക്കൾക്ക് സൈക്കിള്, കുറെ അധികം പൈസ ചികിത്സാ സഹായം, അങ്ങനെ പത്തിരുന്നൂറോളം കുട്ടികൾക്കും ക്യാഷ് അവാർഡ്, ട്രോഫി, അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയാവുന്നതൊക്കെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നതെന്ന് വെച്ചാല് ഇതിനൊക്കെ പൈസ തരുന്ന ആൾക്കാർ എന്നോട് പല ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ രണ്ടുപേര് കോവളത്ത് നിന്ന് വായനശാല കാണാൻ വന്നിരുന്നു. അപ്പൊ അവര് ചോദിക്കുന്നത് എങ്ങനെ നടക്കുന്നെന്നായിരുന്നു, ഇത്ര പൈസയൊക്കെ മുടക്കി എങ്ങനെ ചെയ്യാമെന്ന്.
അത് ശരിയാണ്, അതിനെ സംബന്ധിച്ചിടത്തോളം ന്യായമായ ഒരു സംശയമാണ്. ഒരു നാട്ടിൻപുറത്തെ ഒരു ചെറിയ സംഘടനയ്ക്ക് ഇത്രയും വലിയൊരു പരിപാടി എങ്ങനെ ഏറ്റെടുത്ത് നടത്താൻ പറ്റുമെന്നുള്ളത് പ്രധാനപ്പെട്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വായനശാലയിലുള്ള കൂട്ടായ്മകൾ, അതായത് വായനശാല പ്രവർത്തിക്കുന്ന ഒമ്പത് സ്വാശ്രയ ഗ്രൂപ്പുകൾ, നൂറ്റമ്പത് കുട്ടികളടങ്ങുന്ന ഗ്രൂപ്പ്, ചങ്ങാതിക്കൂട്ടം ഗ്രൂപ്പ്, ഇതിന്റെ എല്ലാ പ്രവർത്തകരും ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ ഇത്രയും വർഷങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടങ്ങളൊന്നായി കാണുന്നത് സൗഹൃദവേദി വായനശാലയെ ഒരു ഒത്തൊരുമയോടെ കൊണ്ടുപോകാനും അതിനൊരു നേതൃത്വം നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ പ്രധാനമായ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടായി കാണുന്നത്. അപ്പൊ അത് അതുകൊണ്ട് മാത്രം, അത്ര ഒരു കൂട്ടായ്മ ഉള്ളതുകൊണ്ടും ഇവിടെ കാണിക്കുന്ന സത്യസന്ധത ആത്മാർത്ഥതയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത്രയും പൈസ ഇവിടെ പരിപാടി ചെയ്യുന്നത്. നമ്മൾ വ്യാപകമായ രസീതുമായിട്ട് എങ്ങും പോയി രണ്ടായിരത്തി ഒന്നിന് ശേഷം വീട് വീടാന്തരം കയറി രസീതുമായിട്ട് ഇതുവരെ പോയി പിരിക്കാൻ പോയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഈ ചെറിയ സംഘടന ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ എല്ലാ വർഷവും വാർഷികത്തൊക്കെ തരുന്ന ആൾക്കാരൊക്കെയുണ്ട്. ഒരു ലക്ഷവും ഒമ്പതിനായിരം ഇരുപത്തായിരം ഒക്കെ തരുന്ന ആൾക്കാരൊക്കെ. അപ്പൊ അതൊക്കെ നടത്തുന്ന ആൾക്കാർക്കൊരു വിശ്വാസമുണ്ട്. നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ തന്നാൽ ആ ഇരുപത്തഞ്ച് രൂപ കാര്യം മാത്രമായ രീതിയിൽ ഉപയോഗിക്കുന്നുള്ള വിശ്വാസം കൊണ്ടാണ് നമുക്ക് എത്ര നന്നായി പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം ഞാൻ വായനശാലയുടെ വാർഷികത്തിൽ ഞാൻ ഒരു ലക്ഷം രൂപ എൻ്റെ വകയായിട്ട് സംഭാവന കൊടുത്തായിരുന്നു. കഴിഞ്ഞ വർഷം എൻ്റെ കെയർ ഓഫീസിൽ തന്നെ രണ്ട് മൂന്ന് പേര് പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം വെച്ച് അങ്ങനെ വേറെ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ കിട്ടില്ല. ഈ പൈസയൊന്നും ഇത്തവണ വായനശാല കിട്ടില്ല. ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തില്ല. എൻ്റെ കെയർ ഓഫിലുള്ള മൂന്നാല് പേര് ഒരു ലക്ഷത്തിലധികം രൂപ കൊടുക്കണം, അതും കൊടുത്തില്ല. എന്നിട്ട് കൂടി ഇത്തവണ വായനശാല പരിപാടി കഴിയുമ്പോൾ കണക്ക് പൂർണ്ണമായിട്ട് നോക്കിയില്ലെങ്കിൽ പൈസ മിച്ചം. അപ്പൊ അത് സംഭവിക്കുന്നത് അത് നന്നായി കാര്യങ്ങൾ വിനിയോഗിക്കുന്നുണ്ട്, ആൾക്കാർക്ക് പൂർണ്ണം. ഞാൻ ഞങ്ങൾ ഞങ്ങൾ തന്നെ പലരും ചിലരൊക്കെ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ അക്കൗണ്ടിൽ ഇട്ട് തരികയാണ്. പക്ഷെ അവർക്ക് ഇത് പേര് വേണ്ട, പ്രശസ്തി വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ നമ്മുടെ നമ്മുടെ റെസീറ്റ് വേണ്ട. ഇവിടെ സ്വാശ്രയ ഗ്രൂപ്പുകൾ തന്നെ വന്നാലും റെസീറ്റ് പോലും അവർക്ക് വേണ്ട, കാരണം അവർക്ക് അത്ര വിശ്വാസം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാൻ കഴിയുന്നുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ലാബിനെ കുറിച്ച് പിന്നെ ലാബിനെ കുറിച്ച് എന്ന് പറഞ്ഞാല് അങ്ങനെയാണ് ഞാൻ അങ്ങനെ ഒരു സംരംഭം ഈ പൈ പടിഞ്ഞാറ മുറിയിൽ പെരേരയുടെ ചടങ്ങ് കഴിയുമ്പോൾ വയന വായനശാല എല്ലാവരും വൈകുന്നേരം വീട്ടിൽ വന്ന് ഞാൻ പറയും, ഇന്നപോലെ നമുക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, നമ്മൾ കുറെ നാളുകളായിട്ട് ലാഭ വായനശാല തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പൊ അത് പൈസ ഇപ്പൊ ഒരു അഞ്ചു ലക്ഷം രൂപയോളം വേണം, അതുകൊണ്ട് നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇത് എൻ്റെ വൈഫിന്റെ പേരിലെന്ന് ഞാനൊന്ന് പറഞ്ഞതെന്ന് ഞാൻ പറയാം. എന്തെങ്കിലും ഒരു എന്താ അവളുടെ പേര് വേണം, അല്ലാതെ അവളുടെ ആ എനിക്ക് രജനി ലാഭം എന്നുള്ളതൊന്നും ആഗ്രഹമില്ലായിരുന്നു. എന്തെങ്കിലും ഒരു സ്മരണ എന്ന് വേണമെന്ന് മാത്രമേ പറഞ്ഞു. അപ്പൊ വായനശാല വീട്ടിലുള്ളവർ വായനശാല പോലത്തെ അത്യാവശ്യമുള്ള വീട്ടിൽ വന്നപ്പോൾ അങ്ങനെയാണ് ഞാൻ തുടക്കം കുറിക്കുന്നത്. വായനശാലയുടെ പടിഞ്ഞാറ മുറി കാണിച്ച് ടെക്നീഷ്യന്മാരെ കൊണ്ട് കാണിച്ചു പറഞ്ഞ് ഇത് വളരെ സൗകര്യക്കുറവാണ്, നമുക്ക് ഉദ്ദേശിക്കുന്ന രീതി നടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അപ്പുറത്ത് വാങ്ങിച്ചിട്ടിരുന്ന സ്ഥലം ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് എന്തെങ്കിലും കടമുറിയൊക്കെ വേണേൽ പണിയാന്ന് കരുതി വാങ്ങിക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഒരു ചെറിയൊരു സംരംഭമായിട്ടാണ് തുടങ്ങിയത്. പക്ഷെ അത് തീർന്നപ്പോൾ കുറേ അധികം പൈസ മുടക്കും. എനിക്കങ്ങനെ യാതൊരു രീതിയിലുള്ള കുറ്റബോധം ഇല്ലെന്ന് മാത്രമല്ല, ഇനിയും വേണമെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ മുടക്കാം എന്നുള്ള കാര്യം നമ്മളിത് നമുക്കത് പൈസ ഉണ്ടാക്കുക പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് പല ഇപ്പം നമ്മൾ സാർ നേരത്തെ സൂചിപ്പിച്ച പത്രങ്ങളിലെ കാണുമ്പോൾ ഇപ്പം ഞാൻ കോടതി വർക്ക് ചെയ്യാണ്. രണ്ട് സെന്റ് സ്ഥലത്തിന് കൂടപ്പുറപ്പുകൾ വന്ന് അപ്പുറത്തെ ബെഞ്ചിൽ ഇപ്പുറത്തെ ബെഞ്ചിൽ എന്നൊക്കെ നമ്മൾ കാണാറുണ്ട്. രണ്ട് സെന്റ് സ്ഥലത്തിന് വേണ്ടിയാണ്. അപ്പം ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് സമൂഹം തിരിച്ചറിഞ്ഞത് നല്ലതായിരിക്കും. അപ്പൊ പൈസയൊക്കെ എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യനെ എൻ്റെ നേക്കാൾ വലുതല്ല പൈസ. അത് നമുക്ക് എല്ലാവർക്കും പല ഘട്ടങ്ങളിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു ലാബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അതിനകത്ത് ഇപ്പൊ നമ്മൾ അമ്പത് ശതമാനം നാൽപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുത്ത ഒരു നൂറ് രൂപയുടെ പരിശോധന പുറത്തെ ലാബിലുണ്ടെങ്കിൽ നമ്മൾ ഒരു അറുപത് രൂപ അമ്പത് രൂപയ്ക്ക് നമ്മൾ അവിടുന്ന് ഈടാക്കുന്നത്. അങ്ങനെയാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ പോലും അതിനകത്ത് ഇടപെട്ടില്ല. അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട് അത് പരമാവധി എത്ര കുറക്കാം അത്രയും കുറച്ചോളാനാണ് പറയുന്നത്. അങ്ങനെ കുറച്ചാ കുറച്ചാണ് നമ്മളിപ്പോഴും ചെയ്യുന്നത്. പക്ഷെ എന്നിട്ടും പൈസ മിച്ചം. അപ്പൊ നമ്മൾ എത്രത്തോളം നമ്മുടെ ഈ സമൂഹത്തിലുള്ള ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമ്മളെ ചൂഷണം ചെയ്യുന്നു എന്ന് അറിയാൻ വേണ്ടി ഞാനത് സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പൊ ഈ നമ്മൾ നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം കൊടുത്ത് ഡിസ്കൗണ്ട് കൊടുത്ത് നടത്താൻ പറഞ്ഞിട്ടും പൈസ മിച്ചം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഉദാഹരണത്തിന് എൻ്റെ വൈഫ് അവിടെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഒരു ഡോക്ടറുണ്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ ഉണ്ട്, അത് ഒരു വൈറസ് ആണോ ബാക്ടീരിയ ആണോ എന്ന് അറിയണമെങ്കിൽ അതിന് പരിശോധന നടത്തി. ഞാൻ പ്രസാരം ചെയ്തു, കുഴപ്പമില്ല. എത്ര അത് ഇച്ചിരി പൈസ കൂടുതലാണ്. ഞാൻ എത്രയാണ്? ഇരുപത്തെണ്ണായിരം രൂപ. ഞാൻ പറയാം കുഴപ്പമില്ല സാർ, അത് അറിയാം നമുക്ക് നന്നായിട്ട്. ഇപ്പൊ ഞങ്ങൾ ഓൾറെഡി മരുന്ന് ചെയ്യുന്നുണ്ട്, നോക്കിയിട്ട് വലിയ കാര്യമില്ല, എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കാം. ഞാൻ പറഞ്ഞ സാർ കുഴപ്പമില്ല സാർ ചെയ്തോളാം. അപ്പൊ അതൊക്കെ ചിലപ്പോൾ ഒരു ആയിരം രൂപയാവുള്ളായിരിക്കും നല്ല മെഡിസിൻ. അപ്പൊ അത് നമ്മൾ അതിനൊന്നും ഞാൻ പറഞ്ഞത് നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി നമ്മളിത് ചെയ്തിട്ടും ആ പ്രസ്ഥാനത്തിൽ ഇപ്പോഴും പൈസ മിച്ചം. ഇപ്പൊ നമ്മൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ് വർക്ക് ചെയ്യണം. അപ്പൊ അത് എന്നാ അതിന്റെ പൂർണ്ണമായ ഒരു സംവിധാനത്തിലായി വരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറയണത്. അപ്പൊ എത്രത്തോളം ഇങ്ങനെയൊക്കെയുള്ള വിഷമിക്കുന്ന കുടുംബങ്ങളെ എത്രത്തോളം ചൂഷണം ചെയ്യാമെന്നാണ് ആശുപത്രികളടക്കമുള്ള കൊച്ചു സ്ഥാപനങ്ങൾ മുതൽ വലിയ സ്ഥാപനങ്ങൾ വരെ ശ്രമിക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരണം. അപ്പൊ അതിന് മാറ്റം വരണമെങ്കിൽ നമ്മൾ അതങ്ങനെ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കി കാണിക്കണം. അപ്പൊ നമ്മളിപ്പോ ഇപ്പൊ എന്നോട് എന്റെ കുറച്ച് കൂട്ടുകാരൊക്കെ എല്ലാം പറയും, കുഞ്ഞുമോൻ എന്തിനാണ് ഇത്രയും പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം നീ എന്തിനാ മുടക്കണമെന്നൊക്കെ. ഞാൻ അത് നമ്മളെ കാര്യമില്ല. ഇപ്പൊ നമ്മളിപ്പോ അപ്പൊ എനിക്ക് നാളെ തോന്നുന്നുണ്ട് ഇന്നോവ കാറ് നടക്കണമെന്ന് തോന്നിയാലും മുപ്പത്തഞ്ച് ലക്ഷമാവും. പിന്നെ അതിന്റെ കൂടെ പെട്രോൾ അടിച്ച് വേറെയും കാശ് പിന്നെയും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനേക്കാൾ എത്രയോ എത്രയോ സുഖമാണ് നമുക്ക് മനസ്സിൽ കിട്ടുന്നതെന്ന് അവരതി. അപ്പൊ നമ്മൾ പൈസ എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യനുണ്ടാക്കണമാണ്. പിന്നെ ഞാനൊക്കെ ആണെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ അണ്ണാറക്കണ്ണൻ തന്നാലെ എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് കഴിയാവുന്നതൊക്കെ നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അത് എത്ര താ തുടരാൻ പറ്റും അത്രയും താൾ തുടരും. എന്തായാലും എനിക്ക് നൽകിയ ഈ ആദരവ് ഞാൻ തീർച്ചയായും വായനശാലയുടെ എല്ലാ പ്രവർത്തകർക്കുമായി സമർപ്പിക്കുന്നു. വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു നേതൃത്വപരമായ പങ്ക് മാത്രമാണ് കൂടുതൽ നാളായിട്ട് വഹിക്കുന്നത്. എന്തായാലും തീർച്ചയായും അതിന്റെ പ്രവർത്തകരുടെ ഒത്തൊരുമയ്ക്കും ഈ കൂട്ടായ്മയ്ക്കും എല്ലാ പ്രവർത്തനങ്ങൾക്കും കിട്ടിയ ഒരു അംഗീകാരമായിട്ട് ഞാനിതിനെ കാണുന്നു. അപ്പൊ തീർച്ചയായും വായനശാല അത്യാവശ്യം കുറച്ച് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിന് പൂർണ്ണമായ സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്ത് എല്ലാവരുടെയും ഭാഗത്തുണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായും വായനശാല തുടർന്നും ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അത് ഒന്നോ രണ്ടോ വ്യക്തികൾ ചേർന്നാണ് ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇപ്പൊ എട്ട് അയൽക്കൂട്ടങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ അയൽക്കൂട്ടം ഓരോ അയൽക്കൂട്ടങ്ങൾക്ക് പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ആസ്തിയുള്ള അയൽക്കൂട്ടങ്ങളാണ്. പത്ത് ഇരുപത്തിരണ്ട് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന അയൽക്കൂട്ടങ്ങളാണ്. അതിനകത്ത് ഓരോ അയൽക്കൂട്ടങ്ങളും രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം സ്വന്തം ഒരു ബാങ്കിന്റെ സഹായം ഇല്ലാതെ ലോൺ കൊടുക്കുന്ന. അപ്പൊ ഓരോ വീട്ടിലെ കല്യാണമാണെങ്കിൽ രണ്ട് രണ്ട് പേരുടെ ലോൺ എടുത്താൽ മതി, ആറ് ലക്ഷം രൂപ കിട്ടും. അങ്ങനെയുള്ള അയൽക്കൂട്ടങ്ങളാണ് വായനശാല പ്രവർത്തിക്കുന്നത്. എല്ലാം ഒരു ബാങ്കിൽ നിന്ന് ഒരു രൂപ ലോൺ എടുക്കാൻ വായനശാല ഇല്ല, ഒരു അയൽക്കൂട്ടവും തയ്യാറാകത്തുമില്ല, സമ്മതിക്കത്തുമില്ല. അപ്പൊ അങ്ങനെ സ്വയം ആർജിച്ച ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന അയൽക്കൂട്ടങ്ങളാണ്. അത് ഏറ്റവും മഹത്തരമായ കാര്യമായി തോന്നുന്നു. ഇപ്പൊ എല്ലാ എല്ലാ ഓരോ ആദ്യം തുടങ്ങിയ അയൽക്കൂട്ടത്തിലായിട്ട് നാൽപ്പത്തഞ്ചോ നാൽപ്പത്തേഴോ ലക്ഷം രൂപയാണ് ആസ്തി വരെ. അങ്ങനെ ഒമ്പത് അയൽക്കൂട്ടങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് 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 വളർന്നതോടുകൂടി വായനശാലക്കും നല്ലതായി, നാട്ടുകാർക്കും നല്ലതായി, വായനശാല പ്രവർത്തനങ്ങൾക്കും. ഇപ്പൊ ഓരോ കാര്യങ്ങളിലൊക്കെ വെച്ചാൽ ഇപ്പൊ നമ്മളൊരു സൈക്കിൾ മേടിക്കണമെന്ന് വെച്ചാൽ ഒരു സൈക്കിൾ മേടിച്ചാൽ രണ്ട് സൈക്കിൾ മേടിക്കാൻ ഒരാളുണ്ട്. അത് നമുക്ക് ലോകത്ത് മുഴുവൻ നന്മ നൽകാൻ നമ്മുടെ മാർഗ്ഗമില്ല. നമ്മുടെ പരിമിതമായ സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യുക. ജീവിതത്തിന്റെ അവസാനം ഇതൊക്കെ മിച്ചം ഉണ്ടാവുള്ളൂ എന്നാണ് നമ്മുടെ വിശ്വാസം. സാധാരണ അത് ഈ കോടിക്കണക്കിന് ഇങ്ങനെ കൂട്ടി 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 വെക്കണവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങാറുള്ളത്. നമുക്ക് അങ്ങനെയൊന്നുമില്ല, തുടക്കത്തിൽ തന്നെ അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിൽക്കുന്നിടത്ത് നിൽക്കും, അത്രേ ഉള്ളൂ. അതിന് വേറെ നമുക്ക് യാതൊരു രീതിയിൽ ആശങ്കകളൊന്നുമില്ല. എന്തായാലും സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യാൻ കഴിയുന്നത് വളരെ ഭാഗ്യമായി കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അത് എൻ്റെ മക്കളാണെങ്കിലും രണ്ട് മക്കളാണെങ്കിലും അതിന് പൂർണ്ണമായ സപ്പോർട്ടാണ്. അപ്പൊ അത് മുൻകാലങ്ങളിൽ തന്നെയാണെങ്കിലും നമ്മുടെ വായനശാല പ്രവർത്തനങ്ങളെല്ലാം എന്നെ കൊണ്ട് കഴിയാവുന്ന എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ഇനി അത് തുടരും. നിങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ കൂട്ടായ ഒത്തൊരുമയുടെ ഒരു ഒരു അംഗീകാരമായി ഞങ്ങളിതിനെ കാണുന്നു. തീർച്ചയായും ഇതിന് ഈ യോഗത്തിൽ വന്ന് വായനശാലയെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ നല്ല വാക്ക് പറഞ്ഞ് എല്ലാവരോടും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഷാജി വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇവിടുത്തെ എല്ലാ വാർഷികമായിട്ടൊക്കെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വേണ്ട സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യാനാണ്. അതുപോലെ തന്നെ അരങ്ങെന്നുള്ള സംഘടന ഇവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലൊക്കെ കഴിവുള്ളവരെയൊക്കെ ആദരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. തീർച്ചയായും നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അത് എല്ലാ എല്ലാ അരങ്ങിന്റെയും വായനശാലയുടെയും എല്ലാവരുടെയും ലക്ഷ്യം സമൂഹത്തിന്റെ നന്മയാണ്. അതിന് ഉതകുന്ന രീതിയിൽ ഓരോരുത്തർ ഓരോ മാർഗം സ്വീകരിക്കുന്നെന്ന് മാത്രം. അത് വായനശാല ഇതേ രീതിയിൽ പോകുന്നു, അരങ്ങ് വേറെ രീതിയിൽ പോകുന്നു, എല്ലാ സംഘടനകളും വ്യത്യസ്തമായ തലത്തിലോട്ട് പ്രവർത്തിക്കുന്നു. എന്തായാലും ഈ എല്ലാ ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും പ്രത്യേകം പ്രത്യേകമായ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. Thank you very much.
സ്വാഭാവികമായിട്ട് കാർഷിക മേഖലയിലേക്ക് ഇടപെടാൻ താല്പര്യമുണ്ടെങ്കിൽ ഓണക്കാലം വരാൻ പോണത് ഒരു വലിയൊരു പൂക്കൃഷിയൊക്കെ നമുക്ക് ഒരു അമ്പത് സെന്റിൽ ഒരേക്കറിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വിജയമായിരിക്കും. ഒരു ടീം വർക്ക് ഉണ്ടാവും അല്ലെ? ഇടക്കിടക്ക് ലൈവായിട്ട് നിൽക്കുന്നതിനേക്കാളും കൂടുതൽ അല്ലെ, കൂടുതൽ ടീമുകൾ കരുത്ത് വരാനൊക്കെ സഹായിക്കും. അപ്പൊ അതിന് പൂർണ്ണ പിന്തുണ ഉണ്ടാവും. അപ്പൊ അത് അതോടെ നിങ്ങൾക്ക് താല്പര്യം അറിയിക്കാൻ നമുക്ക് മുന്നോട്ട് പോകാം. Okay, thank you.
ഒരുപക്ഷെ വാക്കുകൾക്കപ്പുറത്തേക്കാണ് ചില സാഹചര്യങ്ങൾ നമ്മുടെ ഹൃദയം കൊണ്ട് സന്തോഷപ്രദമാകുന്നത്. ഒരു നാട്, ആ നാട്ടിലെ നാടിന്റെ പ്രിയപ്പെട്ട പുത്രനെ, ആ പുത്രൻ ചെയ്ത നല്ല കാര്യങ്ങൾക്ക് തിരികെ ഞങ്ങളുണ്ട് കൂടെ എന്നുള്ളൊരു മനസ്സ് പങ്കിട്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനേക്കാൾ അപ്പുറത്തേക്കുള്ളൊരു ആദരവ് ശ്രീ കുഞ്ഞുമോന് കിട്ടാനില്ല. നമ്മളെല്ലാം ജീവിച്ച് കടന്നു പോകുന്നവരാണ്. ഒരുപക്ഷെ നമ്മുടെ പദവികൾ, നമ്മുടെ ബിരുദങ്ങളും അതിൻ്റെ അലങ്കാരങ്ങളും അതെല്ലാം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ വലുതാണെന്നുള്ള സ്വയം ബോധ്യമുണ്ടാവും. എന്നാൽ അതിനെല്ലാം അപ്പുറത്തേക്കാണ് ജീവിതം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പിന്നീട് നാട് എങ്ങനെയാണ് ഈ ജീവിച്ചിരുന്ന വ്യക്തിയെക്കുറിച്ച് ഓർത്തെടുക്കുന്നത് എന്നുള്ളതാണ്. അഭിമാനത്തോടെ പറയാം, ഈ നാട് നിലനിൽക്കുന്നിടത്തോളം കാലം, ഈ നാട്ടിലെ മനുഷ്യരുടെ നന്മ ഉള്ളിടത്തോളം കാലം ഈ കുഞ്ഞുമോൻ ചേട്ടൻ ചെയ്ത പ്രവൃത്തിക്ക് അതിന് ഒരു കാലങ്ങൾക്കും ദേശങ്ങൾക്കും അപ്പുറത്തേക്ക് ഒരിക്കലും ഈ നാട് മറക്കില്ല, ചേർത്ത് പിടിക്കും. കാരണം ഇതിന്റെ അദ്ദേഹം ചെയ്ത നന്മയുടെ പങ്ക് പറ്റാത്തവരില്ല. യാതൊന്നും തിരിച്ചു പ്രതീക്ഷിച്ചല്ല. ഒരുപക്ഷെ ഞാനും സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സുധീരണ ഇരിപ്പുണ്ട്. ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പൊതുവെ സർവീസിൽ കയറി കഴിഞ്ഞാൽ അവർ പണ്ടുകാലത്ത് വിളിച്ച പല കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കും. അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സുഖകരമായൊരവസ്ഥ, കൃത്യമായ ശമ്പളം. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തനിക്ക് ഒന്ന് അകന്നു നിൽക്കാനുള്ള ഒരു രീതി ഉണ്ടാവും. അതെല്ലാവരുടെ അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ഈ നാട്ടിൽ കരപ്പുറം, ഈ കായൽപ്പുറം, ഇവിടെ അങ്ങനെ വിഭിന്നമല്ല. ഞാൻ കാവുങ്കൽക്കാരനാണ്. കാവുങ്കലും കായൽപ്പുറവും തമ്മിൽ വളരെ നല്ല ബന്ധമാണ്. കാരണം ഒരേപോലത്തെ മനുഷ്യരാണ്. നമ്മളെല്ലാം ജീവിതം എങ്ങനെയാണ് നേടിയെടുത്തത്? പട്ടിണി കൊണ്ടും പരിവട്ടം കൊണ്ടും ഈ നാട്ടില് നമുക്ക് പട്ടിണിയുടെയും സ്നേഹത്തിന്റെയും കഥ മാത്രം പറയാതി പറയാനിരുന്നൊരു കാലത്ത് അതിൽ നിന്നെല്ലാം മോചനം നേടാൻ വേണ്ടി കൂട്ടായ്മകൾ ഉണ്ടാവുകയും പരസ്പരം ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കിട്ട് ഒരു സമൂഹമായി മാറുമ്പോൾ ഈ പറയുന്ന വേദനകളെല്ലാം മറന്നൊരു ചരിത്രമാണ്. ആ വേദന മറന്ന് ഒന്നിച്ച മനുഷ്യനാണ് ഇവിടെ വീണ്ടും ആ ഒന്നിക്കലിന്റെ പ്രാധാന്യം നമുക്ക് പകർന്നു തരുന്നത്. ഞാൻ പറഞ്ഞത് സർക്കാർ ഉദ്യോഗസ്ഥത്തിൽ കയറി അങ്ങനെ ഈ ജനത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതല്ല എന്ന് നമ്മളെല്ലാം കാണിച്ചു തന്ന മാതിരിയാണ്. അതിപ്പോ വിരമിച്ചതിന് ശേഷമല്ല, സർവീസിൽ ഇരിക്കുമ്പോൾ തന്നെ തന്റെ ഒരു അടയാളപ്പെടുത്തൽ, താൻ ജീവിച്ചിരുന്നു എന്നുള്ള നന്മ കൊണ്ടുള്ള അടയാളപ്പെടുത്തൽ തന്റെ നാട്ടിലുണ്ടാവണം എന്നുള്ളൊരു ശാഠ്യം പിടിച്ച കുഞ്ഞുമോൻ ചേട്ടനെ ഈ നാട് എത്ര സ്നേഹത്തോടെ ഓർക്കും. ഇവിടെ വാക്കുകൾക്ക് പ്രസക്തിയില്ല, ഇവിടെ പ്രസംഗിക്കാൻ ഒരുപാട് പേരുണ്ട്, അതിനെ ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നാടിന് ഇത്രയധികം സേവനം നൽകിയ കുഞ്ഞുമോൻ ചേട്ടൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ ചെയ്യുന്നതിലെല്ലാം നാട് തീരാത്തൊരു കടപ്പാട്, എന്നും കടലോളം കടപ്പാട് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് സംഘടിപ്പിച്ച അരങ്ങിനും സൗഹൃദവേദിക്കും എല്ലാ നന്മകളും പകർന്നു ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.